പ്രസിദ്ധമായ ഓർക്കാട്ടേരി ചന്ത, ഓർക്കാട്ടേരി ശ്രീ ശിവ ഭഗവതി ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമേറിയ ഈ ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് വർഷം തോറും നടന്നു വരുന്ന ചന്തയാണ് ഈ ഓർക്കാട്ടേരി ചന്ത. ശ്രീ ശിവ ഭഗവതി അയ്യപ്പ ദർശന ശേഷമാണ് ഞാൻ ചന്തയിലെത്തിയത്. ഓർക്കാട്ടേരി ചന്തയിലെ ഈ തിക്കും തിരക്കും കാണും മുമ്പേ അഞ്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തേത് ചന്തയിലെ നിറഞ്ഞു നിൽക്കുന്ന ദൈവ സാന്നിധ്യമാണ്. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ഈ ശിവഭഗവതി ക്ഷേത്രത്തിൽ മുണ്ടു കൈമാറുന്ന കച്ച കൈമാറൽ ചടങ്ങുണ്ട്. ജാതി മത ഭേദമില്ല, എല്ലാ മനുഷ്യരും സഹോദരങ്ങളെ പോലെ വാഴുന്ന പ്രദേശമാണ് ഈ നാട്. ഹിന്ദുക്കൾക്കൊപ്പം നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ് അധികവും ചന്തയിൽ എത്തിച്ചേരുന്നത്. രണ്ടാമത്തേത് ചന്തയിലേക്കുള്ള സൗജന്യ പ്രവേശനവും ഈ ചന്തയിലെ തിരക്കും. തീരെ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഉല്ലസിക്കുവാൻ ധാരാളം സംവിധാനങ്ങൾ ചന്തയിലൊരുക്കിയിട്ടുണ്ട്. എങ്ങോട്ടേക്കും തിരിയാൻ പറ്റുന്നില്ല, അത്രയേറെ തിരക്കാണ്. ആകാശത്തൊട്ടിലിൽ കയറാൻ എനിക്ക് ഏറെ ഇഷ്ടമാണെങ്കിലും പക്ഷേ ആകാശത്തൊട്ടിലിനരികിലും തോണിത്തൊട്ടിലിനരികിലും പുതിയ തൊട്ടിലിനരികിലുമൊക്കെ ജനങ്ങൾ കൂട്ടം ചേർന്ന് നിൽക്കുകയാണ്, അവർക്ക് അതിൽ കയറി ഉല്ലസിക്കാൻ വേണ്ടിയിട്ട്. ഈ വർഷം പുതിയ പല തൊട്ടിലുകളുമുണ്ട്. തോണിത്തൊട്ടിൽ പോലെ വേഗത്തിൽ തല കുത്തി മറിയുന്ന തൊട്ടിൽ ഓർക്കാട്ടേരി ചന്തയിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. മൂന്നാമത്തേത് നമുക്ക് നോക്കാം, ഈ ചന്ത ഇവിടെ എങ്ങനെ ഉത്ഭവിച്ചു, നൂറ്റാണ്ടുകൾ മുമ്പേ ഉത്ഭവിച്ചത് എങ്ങനെയാണെന്ന് നോക്കാം. ജനങ്ങൾ കന്നുകാലി വളർത്തലും കൃഷിയുമായി ഉപജീവനം കഴിച്ചിരുന്ന കാലം, വാഹനങ്ങളൊന്നും ഇല്ലാത്ത കാലം. ഇന്ന് നോക്കിയ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്ന കാഴ്ചയേ കാണാനുള്ളൂ. ആ കാലത്ത് കന്നുകാലികളെ വിൽക്കാനും വാങ്ങാനും വർഷത്തിലൊരിക്കൽ ആളുകളെല്ലാം കൂടി ചേർന്നിരുന്ന സ്ഥലമായിരുന്നു ഇത്. പല നാടുകളിൽ നിന്നും ഈ മാഹി, വയനാട്, അങ്ങനെ തലശ്ശേരി ഭാഗം എല്ലാവർക്കും എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന സ്ഥലമായതുകൊണ്ടാണ്, ഈ എളുപ്പ വഴിയിൽ കൂടി എത്തിച്ചേരാൻ കഴിയുന്ന സ്ഥലമായതുകൊണ്ടാണ് ഓർക്കാട്ടേരി എന്ന സ്ഥലത്ത് കന്നുകാലി ചന്ത അന്ന് തുടങ്ങിയത്. പലതരം ചെടികൾ, വിത്തുകൾ, കത്തി, കൈക്കോട്ട്, പടന്ന, കൈതോലകളാൽ നെയ്ത പായ, പുൽപ്പായ, ഒരിക്കലും പൊട്ടാത്ത പാറക്കല്ലിൽ കൊത്തി മിനുക്കിയ കച്ചട്ടികൾ, മൺകലങ്ങൾ, പൊരി, ഹൽവ, മാല, വള തുടങ്ങിയവയെല്ലാം അന്ന് ലഭിച്ചിരുന്നത് ഓർക്കാട്ടേരി ചന്തയിൽ മാത്രമായിരുന്നു. നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്തൊരു കാലം. നാലാമത്തേത് എൻ്റെ ചെറുപ്പകാലത്തിലേക്ക് പോകാം. അന്ന് പത്തും ഇരുപതും ഇരുപത്തഞ്ചും പൈസകളെല്ലാം ചേർത്ത് വച്ചിരുന്നൊരു കാലം. ഇന്ന് ഈ നാണയങ്ങൾ കാലത്തിൻ്റെ ഒഴുക്കിൽ മാഞ്ഞുപോയി. അതുപോലെ ഓർക്കാട്ടേരി ചന്തയിലെ പഴയ പല കാഴ്ചകളും. ഇവയാണ് ഭരണികളും പാറക്കല്ലിൽ കൊത്തിയെടുത്ത കൽച്ചട്ടികളും. നമ്മുടെ ജീവിതാവസാനവും തലമുറകൾക്കും ഉപയോഗിക്കാം ഈ കൽച്ചട്ടികൾ. ഇവ ഓർക്കാട്ടേരി ചന്തയിൽ പണ്ട് കാലത്ത് സുലഭമായിരുന്നു. എല്ലാ സ്ഥലത്തും കല്ലുകൾ കൊത്തി കൊത്തി ഇവിടെ തന്നെ വിറ്റ് വന്നിരുന്നു. കന്നുകാലികൾ നിറഞ്ഞ ചന്തയിൽ ഇന്ന് കന്നുകാലികളെ കാണാനേ ഇല്ല. ദിവസവും ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ അന്നദാനമുണ്ട്. പതിനായിരങ്ങൾ ദിവസവും ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്രത്തിൽ തൊഴുത് ചന്ത കണ്ട് ആത്മനിർവൃതിയോടെ മടങ്ങുന്നു. വൈകുന്നേരം തുടങ്ങുന്ന ചന്ത കഴിയാൻ രാത്രി പന്ത്രണ്ട് മണിയെങ്കിലും കഴിയും. ഈ ഭക്ഷ്യമേളയിൽ പങ്കെടുക്കുന്ന പോലെ ധാരാളം ഭക്ഷണങ്ങൾ നമുക്ക് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മുളക് ബജി, ഈ കോളിഫ്ലവർ പൊരിച്ചത്, വെല്ലം, ചോളം, കടല വറുത്തത്, ഇവയെല്ലാം നമുക്ക് ചൂടോടെ ഇവിടെ നിന്നും കഴിക്കാം. ഒരു ഭക്ഷണ മേളയിൽ പങ്കെടുത്ത് മടങ്ങുന്ന അനുഭവം. അഞ്ചാമത്തേത് ഇന്നത്തെ ഈ ഉത്സവം നാടിൻ്റെ ഉത്സവം. നാടിൻ്റെ പല ഭാഗത്തു നിന്നെത്തിയ കച്ചവടക്കാരാണ്. രുചിയേറിയ ഹൽവകൾ, വറുത്തകായ, പൊരി, മുളക് മുളക് ബജി, കോളിഫ്ലവർ, അങ്ങനെ ഐസ്ക്രീം, ധാരാളം കച്ചവടക്കാർ നിറഞ്ഞ ആൾക്കാർ നിറഞ്ഞ ചന്ത.
എല്ലാം ഒരു കുടക്കീഴിൽ നമുക്ക് ലഭിക്കുന്നു. ഓർക്കാട്ടേരി ചന്തയിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണണം. ആരും പറയാതെ കേട്ടറിഞ്ഞും മറ്റുമായി എത്തിയവരാണീ കാണുന്ന ജനക്കൂട്ടം. വന്നാൽ വീണ്ടും വരാൻ തോന്നും, തിരിച്ചു പോകാനും തോന്നില്ല. ഓർക്കാട്ടേരി ഈ ചന്ത നാടിൻ്റെ ഐശ്വര്യവും അഭിമാനവുമാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. sunasourabam. മറ്റൊരു വീഡിയോയുമായി കാണും വരെ നന്ദി, നമസ്കാരം.